ഹായ് ഗുയ്സ്, ഇന്ന് കട്ടപ്പന വരെ ഒരു ചെറിയ യാത്ര പോവുകയാണ്. അപ്പം ഞാനൊരു ഏകദേശം ഒരു 2 വർഷം മുമ്പ് ഒരു Hoverboard മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ച് കഴിഞ്ഞ് ഒരു കുറച്ച് റൈഡൊക്കെ ചെയ്തൊരു 2 മാസം കഴിഞ്ഞപ്പോഴേക്കും അത് അടിച്ചു പോയി. പിന്നെ ഞാൻ അതിൻ്റെ സർവീസ് സെൻ്ററൊന്നും ഇവിടെ ഇല്ല, ഡൽഹിയിലൊക്കെ ഉള്ളൂ. അപ്പോൾ അത് കുറേ നാളങ്ങനെ വെച്ചുകൊണ്ടിരുന്ന പിന്നെ ഞാൻ മറ്റേ Arunkumar creativity എന്ന് പറഞ്ഞ ചേട്ടൻ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഉള്ള, അപ്പോൾ ആ ചേട്ടനെ വിളിച്ച്, അപ്പോൾ ചേട്ടൻ പറഞ്ഞു കൊണ്ടുവരാം നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് ശരിയാക്കാൻ വേണ്ടി ചേട്ടൻ്റെ അടുത്ത് കൊടുക്കാൻ യാത്രയിലാണ്. അപ്പോൾ ഞങ്ങളൊരു ഏകദേശം ഒരു രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി ഏകദേശം ഉച്ചയൊക്കെ ആയപ്പോൾ എത്തി. ചേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ മറ്റേ ഇടുക്കി ഡാമിൻ്റെ ഒരു മാതൃകയൊക്കെ പണിതത് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരിട്ടങ്ങനെ കണ്ടു. പിന്നെ അതേപോലെ സുന്ദരി ഓട്ടോ, പിന്നെ സ്ക്രാപ്പിൽ നിന്ന് പണിത നാനോ കാറ്, ഭയങ്കര ക്രിയേറ്റീവായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൻ്റെ അകത്തും പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികൾ റിപ്പയറിങ്ങിന് വേണ്ടി പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അരുൺ ചേട്ടനെ വിളിച്ചപ്പോൾ തന്നെ എനിക്കൊരു 100% കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം സ്വന്തമായിട്ട് ജീപ്പ്, ഓട്ടോറിക്ഷ അങ്ങനെ വണ്ടികൾ ഉണ്ടാക്കുകയും ചെയ്യും, റിപ്പയറിങ്ങൊക്കെ അങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 100% കോൺഫിഡൻസോടുകൂടി തന്നെയാണ് ഞാൻ ഹോവർബോർഡായിട്ട് വന്നത്. അപ്പോൾ ഫസ്റ്റ് ഹോവർബോർഡിൻ്റെ ചാർജർ അടിച്ചു പോയി, പിന്നെ ബാറ്ററി അടിച്ചു പോയി, പിന്നെ കുറേ നാൾ ഉപയോഗിക്കാണ്ട് അങ്ങനെ ഇരുന്ന് സ്വിച്ച് പോയി. പിന്നെ ബോർഡിനും കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. മേടിച്ചപ്പോൾ തന്നെ ചാർജിങ് അത്ര പ്രോപ്പറായിട്ട് ചാർജ് കയറണമെന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ലോഡ് കംപ്ലൈൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കംപ്ലൈൻ്റൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ കുറച്ച് നേരം നോക്കിയിട്ട് വണ്ടി ഓണാക്കിയപ്പോഴേക്കും ഭയങ്കര ഒരു ആശ്വാസം പോലെ തോന്നി. കാരണം ഇതിപ്പോൾ ആറ്റ് നോറ്റ് വാങ്ങിയിട്ട് ഏകദേശം 26 രൂപ കൊടുത്ത് മേടിച്ചതാണ്. പിന്നെ കൊതി തീരണതിൻ്റെ മുമ്പ് തന്നെ കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ 2 വർഷത്തിന് ശേഷം ഇവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ വണ്ടി ഓണായി കിട്ടി. ചേട്ടൻ്റെ കയ്യിലുള്ളൊരു ബാറ്ററിയൊക്കെ എടുത്ത് വണ്ടി റെഡിയാക്കി. പിന്നെ ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് പിന്നെ ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ വണ്ടി തിരിച്ചെടുക്കാൻ വന്നത്. അപ്പോൾ മൊത്തത്തിൽ ബോർഡ് ശരിയാക്കണം, പിന്നെ ബാറ്ററി വേറെ മേടിക്കണം, ചാർജറും ശരിയാക്കണം. അപ്പോൾ അതെല്ലാം ഞാൻ ഒരു അവിടെ വെച്ചിട്ട് പോയി. പിന്നെ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് വന്ന് എടുക്കാൻ വന്ന വീഡിയോ അങ്ങനെ രണ്ട് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ എൻ്റെ കൂട്ടുകാരൻ മിശാലും രണ്ടാമത് വണ്ടി കൊണ്ടുപോകാൻ വന്ന ഞാനും രായപ്പനും കൂടെയാണ്. അപ്പോൾ വണ്ടി ഓടിച്ചൊക്കെ നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ 2 വർഷമായിട്ട് ഓടിക്കാണ്ടിരുന്നിട്ട് ഓടിക്കാനെല്ലാം മറന്നു. അപ്പോൾ കയറുമ്പോൾ എനിക്കൊരു ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. പിന്നെ ഓടിച്ചോടിച്ച് പിന്നെ റെഡിയായി. പിന്നെ ഇവിടെ വീട്ടിൽ വന്ന് ഇവിടെ അടുത്തൊരു കോട്ടപ്പാറ എന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി കുറച്ച് ഓഫ് റോഡൊക്കെ ചെയ്തു. അപ്പോൾ അത് അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. മല കുറേ പാറകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാറകൾ കയറി ഇറങ്ങാനൊക്കെ നല്ല പവറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ പെർഫോമൻസ് അറിയാൻ വേണ്ടി അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സെക്കൻഡ് പാർട്ട് ആയിട്ട് വേറെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അരുൺ ചേട്ടനോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹോവർബോർഡ് കോട്ടിൻ്റെ അകത്ത് സേഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് അരുൺ ചേട്ടനെ കൊണ്ടൊരു റൈഡ് ചെയ്യിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ നാളെ ചേട്ടന് ഡ്യൂട്ടിക്ക് പോകേണ്ടത് കൊണ്ടും പിന്നെ നല്ല മഴയും പെയ്തായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വരുന്ന വഴി കാൽവരി മൗണ്ടിലൊന്ന് ഇറങ്ങി. മലമുകളിലൊരു വിശാലമായിട്ടുള്ളൊരു താഴ്വരയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് വലിയ അധികം ആൾക്കാരൊന്നും, മഴയും ഞായറാഴ്ച ദിവസമൊക്കെ ആയതുകൊണ്ടായിരിക്കണം വലിയ ആൾക്കാരൊക്കെ കുറവായിരുന്നു. പിന്നെ ഇവിടുന്ന് 2 ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ അങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരുന്നു. കുറച്ച് നാളായിട്ടുള്ളൊരു ആഗ്രഹം പൂർത്തീകരിച്ചു എന്നുള്ളൊരു ആശ്വാസത്തിൽ തിരിച്ച് വീട്ടിലേക്ക് പിന്നെ പോന്നു.
മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി.